എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പെരിങ്ങിലിപ്പുറം ദേവീക്ഷേത്രത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് തോൽപ്പാവക്കൂത്തിന്റെ മനോഹരമായ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതായത് മധ്യ തിരുവിതാംകൂറിലെ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലേക്ക് വള്ളുവനാടൻ ഉത്സവങ്ങളുടെ ഭാഗമായിട്ടുള്ള ദേവീക്ഷേത്രങ്ങൾ നടത്തി വരാറുള്ള ഒരു ആചാര അനുഷ്ഠാന കലയുടെ ഭാഗമായിട്ടുള്ള തോൽപ്പാവക്കൂത്ത് കളിയുടെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പോകുന്നത് എനിക്കൊന്ന് നെടുവരങ്കോട് ക്ഷേത്രത്തിൽ, അതായത് ചെങ്ങന്നൂരിനടുത്തുള്ള നെടുവരങ്കോട് മഹാദേവ ക്ഷേത്രത്തിൽ ഈയിടെയായിട്ട് നടന്നിരുന്നു. പക്ഷേ അന്ന് നമുക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഇത് എടുക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ മീശമാധവൻ സിനിമയിലെ കരിമിഴിക്കുരുവി എന്ന് പറഞ്ഞ പാട്ട് എല്ലാവരും കണ്ടു കാണും. അതിനകത്ത് കാവ്യമാധവൻ ആ പാട്ടിൻ്റെ സീനകത്ത് ഈ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ആ ഒരു പാട്ടിൽ ഈ സംഭവം കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തോൽപ്പാവക്കൂത്ത് കളിയുടെ കാഴ്ചകളാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ദേവീക്ഷേത്രത്തിൻ്റെ തൊട്ടരികെയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ഇതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സിൻ്റെ കുറേ കാഴ്ചകളും കാര്യങ്ങളും അതുപോലെ തന്നെ ആ പാവയുടെ ദൃശ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് കാണാം നമുക്ക് അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ നമുക്കിനി ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട്.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക.
മധ്യ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ കൂത്തുമാടങ്ങളിൽ പാവക്കൂത്ത് അരങ്ങേറുമ്പോൾ ഇങ്ങ് തിരുവിതാംകൂറിലെ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിന് സമീപമുള്ള പെരിങ്ങിലിപ്പുറം ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ശ്രീകോവിലിന് തൊട്ട് അഭിമുഖീകരിച്ച് നിൽക്കുന്ന സ്റ്റേജിലാണ് പാവക്കൂത്ത് ഇന്ന് അരങ്ങേറുന്നത്. തോൽപ്പാവക്കൂത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ നേരത്തെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയത് കൊണ്ട് തന്നെ പാവക്കൂത്തിൻ്റെ സംഘത്തലവനായ ലക്ഷ്മണ പുലവർ അദ്ദേഹത്തിനോടൊപ്പം കുറച്ചു നേരം ഇരുന്ന് വള്ളുവനാടൻ ഭാഷാശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ പാലക്കാടിൻ്റെ വൈവിധ്യമാർന്ന ഉത്രാളിക്കാവ്, നെന്മാറ, കാവശ്ശേരി പൂരങ്ങളുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ തോൽപ്പാവക്കൂത്തിൻ്റെ കഥകളും ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അവിടെ വെച്ച് കാണിച്ചു തരികയും അത് പറഞ്ഞു തരികയും ഉണ്ടായി.
ആദ്യം ഒരു കേളികൊട്ടുണ്ടാവും, പിന്നെ ഗണപതി വന്ദനം ഉണ്ടാവും, പിന്നെ മാൻവേട്ട, സീതാഭരണം, ജടായു രാവണൻ ഫൈറ്റ്, ജടായു മോക്ഷം, ബാലസുര യുദ്ധം, രാമരാവണ യുദ്ധം, ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള കഥയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിലധികം ഞങ്ങൾ ഈ രാമായണ കഥ ചെയ്യാറ്. ഇത് പിന്നെ കണ്ടേ മലയാളം പോയി ഇടശ്ശേരി ഗോവിന്ദനായരെ പൂതപ്പാട്ട് ചെയ്യാറുണ്ട്. അത് സ്കൂളിലൊക്കെ പോയി ചെയ്യും. ചിലവർ സ്റ്റേജിലൊക്കെ വേണം പറയും. പിന്നെ അത് കൂടാണ്ട് ഗാന്ധിജി കൂത്ത്, യേശു കൂത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിലും പല വേറെ അനുസരിച്ച് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്ന കഥ ഏതാ?
ഇന്ന് ഞാൻ നടത്താൻ പോണത് ഞാൻ ഗണപതി വന്ദനം, പിന്നെ മാൻവേട്ട, സീതാഭരണം, ബാലിസുഗ്രീവ യുദ്ധം, ഇന്നൊരു യുദ്ധം ഹനുമാനായ യുദ്ധം, രാമരാവണ യുദ്ധം, ശ്രീരാമ പട്ടാഭിഷേകം ഉൾപ്പെട്ടതാണ്.
ആ ആ ഉം ഉം ഇതെല്ലാം കമ്പരാമായണത്തിൽ ഉൾപ്പെട്ടതാണ്. അതായത് ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെ.
പട്ടാഭിഷേകം വരെയുള്ള ആ കഥ ഇവിടെ ഷോർട്ടായിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് കാണാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയാണ്.
ആ. അപ്പൊ ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെ മനസ്സിലാകും നിങ്ങളുടെ ഈ ശ്ലോകങ്ങൾ?
ആദ്യമായിട്ട് കാണുന്നത്.
അത് നമ്മൾ പറഞ്ഞു തരുമോ?
അത് ഞങ്ങൾ ശ്ലോകങ്ങളും അതിൻ്റെ അനുസരിച്ച് സംഭാഷണ ശൈലിയാണ്.
ആ
ഇപ്പോൾ ശ്രീരാമൻ മാൻ പിടിക്കാൻ പോവാണ്.
ആ.
എൻ മാനനയ വിഴി ചെയ്ത് ഇനിയ കനിവാലുനക്കുതവി സമ്മാനിത്ത് പണി പൂട്ടി തഴുവിക്കൊണ്ട് നീ മരമടந்து പോവായ്, നീ സമീപം വരുവായ് മാനേ, ഇങ്ക വാ മാനേ, ഇപ്പടി വാ മാനേ എന്ന് പറഞ്ഞ് ശ്രീരാമനെ മാൻ പിടിക്കാൻ പോവാണ്.
ഓക്കെ. അതായത് ഈ ഒരു കഥ എത്ര ദൈർഘ്യം കാണും ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇവിടെ നടക്കാൻ പോകുന്നത് ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ ചുരുങ്ങിയൊരു 14 ദിവസം വേണം.
ഓ.
അങ്ങനെ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്.
അപ്പൊ നമ്മളിവിടെ ഷോർട്ടാക്കിയാ കാണിക്കുന്നത്.
ഇവിടെ ഷോർട്ടാക്കിയിരിക്കുകയാണ്, മനസ്സിലായി.
ആ
പിന്നെ ഇന്നൊരു ജഡായുമായിട്ടുള്ള യുദ്ധം, ജഡായു വരും, രാവണായിട്ടുള്ള യുദ്ധമുണ്ട്.
ആ. ഉം.
കെട്ടായ്ക്കിള്ളയോട് നിൻ വാഴ്വയെല്ലാം തൊട്ടാ ഇത് എന്നെ തുടങ്ങിന നീ പട്ടായെന്നവേ കൊടുപത്തിനിയെ വിട്ട് കുതിയ വിടുകിൻറിലയാൽ. അങ്ങനെ യുദ്ധം. ഇത് പല ശ്ലോകങ്ങളും പല രീതിയിലാണ്.
ഉം. ഓക്കെ. ഇപ്പൊ നമ്മളിപ്പോ തിരുവിതാംകൂറിൽ ഇപ്പൊ ആലപ്പുഴ ജില്ലയിൽ ഇപ്പൊ എനിക്കൊന്ന് രണ്ടോ മൂന്നോ എത്ര പരിപാടി അവതരിപ്പിച്ചു ഇപ്പം?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ആലപ്പുഴയിൽ ഇപ്പോൾ ഒരു 10-15 പരിപാടി കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം അവതരിപ്പിച്ചിട്ടുണ്ട്.
എത്ര പരിപാടി അവതരിപ്പിച്ചു ഇപ്പം? ഈ വള്ളുവനാട്ടിൽ നിന്ന് നിങ്ങൾ ഇവിടെ വന്ന് പരിപാടി അവതരിപ്പിക്കുമ്പോ എങ്ങനെ തോന്നുന്നേ?
ഞാൻ എങ്ങനെയാ വെച്ചാൽ ഇവിടെയെല്ലാം കാണാത്തതാണ്.
ആ
അപ്പോൾ അവർക്കത് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഓഡിയൻസ് ഉണ്ട്.
ആ. ഉണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ ഓഡിയൻസ് ഇല്ല.
ഇല്ല.
കാരണം അവർ കണ്ട് കണ്ട് മടുത്തവരൊക്കെ അവർ കാണാനേ വരുന്നില്ല.
ഓക്കെ.
അവരൊക്കെ TV-ൻ്റെ മുമ്പ് പോയിരിക്കും.
ഓക്കെ. വടക്കൻ ജില്ലകളിലോട്ട് എങ്ങനെയാണ്?
വടക്കൻ ജില്ലയിലും പോകാറുണ്ട്, കണ്ണൂർ, കാസർഗോഡ് അവിടെയൊക്കെ പോകാറുണ്ട്.
പോകാറുണ്ട്.
ഓ,
ഓക്കെ. ഇപ്പൊ പ്രതികരണം എങ്ങനെയാണ് ആൾക്കാർ ഇത് കാണുമ്പോ?
ഇപ്പോൾ അവർക്ക് ഇത് കാണണമെന്നുണ്ട്.
കാണുന്നുണ്ട്.
ഇത് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാ പ്രചോദനം തരുന്നുണ്ട്.
ഓക്കെ. അതുപോലെ മീശമാധവൻ സിനിമയിൽ നമ്മൾ ഈ ഒരു രംഗം കാണിക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ, അത് ഞങ്ങൾ ചെയ്തിരിക്കണേ.
അത് ചെയ്തിരിക്കുന്ന ആരാ? നിങ്ങൾ ചെയ്ത്. അത് എത്ര വർഷം മുമ്പായിരുന്നു?
അതെ അതെ, അതൊരു 20 വർഷം മുമ്പ് ആയിരിക്കും.
ഒരു വർഷം മുമ്പായിരുന്നു. അത് ലാൽ ജോസ് സാർ എങ്ങനെ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്ത് അതിന്റെ?
അത് ഞങ്ങൾ അവിടെ ഒന്ന് വിളിച്ചു. ഞങ്ങൾ അവർ ഒറ്റപ്പാലം ഏരിയയിൽ കുറേ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ആ കാലത്ത് കുറേ ഷൂട്ടിങ്ങിന് ഒറ്റപ്പാലത്താണ് ചെയ്യുന്നത്.
ആ
കാരണം വെച്ചാൽ ഒറ്റപ്പാലത്ത് ചിലവ് കുറവാണത്രേ.
ആ.
ഈ മറ്റേ സ്റ്റാറുകളെ കൊണ്ട് താമസിക്കാൻ ചിലവ് കുറവാത്രേ.
ഉം.
അങ്ങനെ ആ വരിക്കാശ്ശേരി മേന അവിടെയൊക്കെ വന്ന് അങ്ങനെയാണ് ഈ ഞങ്ങളുടെ ഇത് പാവത്തിനെ പറ്റി മനസ്സിലാക്കി അവിടെ വന്ന് ഞങ്ങളെ വന്ന് വിളിച്ചുകൊണ്ടേ ചെയ്ത്
ഓക്കെ. അപ്പൊ അതിനകത്ത് ദിലീപ് എൻ്റർ ചെയ്യുന്നൊരു സീനുണ്ട്.
ഉണ്ട്.
അതെന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് മനസ്സിലായിട്ട് ഒരു മാന്റെ തലയിൽ വന്നിങ്ങനെ പോകുന്നുണ്ട്.
ആ, അതെ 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 അതെ.
അതെന്താ സംഭവം ഉദ്ദേശിക്കുന്നത്?
അത് ഞങ്ങളീ മാനില്ലേ, മാനിങ്ങനെ അങ്ങനെ തലയിൽ വെക്കുന്നവരെ കാണിച്ചിട്ട് ആ മറ്റേ കാവ്യമാധവൻ അതിനെ കാണുന്നതാണ് ആ സീൻ.
ആ ആ. ഓക്കെ.
അവിടെ പാട്ടുണ്ടല്ലോ, പാട്ട് സീനാണ് അത് മാൻവേട്ട.
അപ്പൊ അത് ഏത് രംഗമോ കാണിച്ചത്? ഏത് ഭാഗം? മാൻവേട്ടയാ?
അതെ അതെ അതെ, അമ്പലമാണ് മാൻവേട്ട.
കമ്പരാമായണം തന്നെ ആയിരുന്നോ? ഓ ശരി ശരി. അപ്പം ഈ സിനിമ സെറ്റ്, ഈ ഷൂട്ടിങ് കാണാനും ആൾക്കാരവിടെ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് രാത്രി ചെയ്ത് ഞങ്ങൾ രാത്രി ചെയ്ത് മാത്രം.
രാത്രിയിലേ ചെയ്തേ സിനിമയ്ക്ക് വേണ്ടി മാത്രം? ഓ ശരി ശരി.
അവർ ആ സമയത്ത് ആൾക്കാരെ കൊണ്ടുപോയില്ല.
ഇല്ല.
ഞങ്ങളെ കലാകാരൻ മാത്രം.
ഓ, ആ ഇരുന്നതെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുകളാ, ആ ഓഡിയൻസ് ആയിട്ടിരുന്നതല്ല.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ വലിയ ക്രൗഡ് ഇല്ലായിരുന്നു.
ആ, അത് ഷൂട്ടിംഗ് സമയത്ത് കൊണ്ടുപോയില്ല, അങ്ങനെ ഡിസ്റ്റർബൻസ് അല്ലേ.
ഇല്ല. ഓക്കെ, വേറെ സിനിമയിൽ കാണിച്ചിട്ടുണ്ടല്ലോ ഏതോ?
വേറെ കുമാരി സിനിമയിൽ കാണിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ വേറെ അന്തിപ്പൻമട്ട, അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഇതിഹാസ കഥകളല്ലാണ്ട് തന്നെ വേറെ ഇപ്പോൾ കഥകൾ ഏതൊക്കെ ചെയ്യുന്നത്? അല്ലാതെ പുറത്തുനിന്നുള്ള ഈ കൊറോണ കഥ അങ്ങനെയൊക്കെയുള്ള?
ആ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മകനാണ്, അത് മകൻ, നമ്മുടെ മോനുണ്ട്.
ആ ആ
അവരൊക്കെ പുതിയ പുതിയ കഥകൾ ചെയ്യുന്നുണ്ട്.
പുതിയ കഥകൾ, അതായത് അവയർനെസ് ക്ലാസ്സുകളും.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
ആ,
അതായത് നമ്മുടെ ഈ നിഴൽ നാടകങ്ങളുടെ ഒരു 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 മറ്റൊരു രൂപാന്തരമാണ് ഈ പറയുന്ന തോൽപ്പാവക്കൂത്ത്.
അതെ അതെ. അതെ.
ഓ ശരി. തിരശീലയിൽ നിഴൽ സാന്നിധ്യത്തിൽ ഒരു സദസ്സ് മുമ്പാകെ കഥ പറയുന്ന പാലക്കാടിൻ്റെ അനുഗ്രഹീത നാട്യങ്ങളില്ലാത്ത കലാകാരന്മാരുമായി ഒരു നൊടിയിടയിൽ തന്നെ സൗഹൃദം മെനഞ്ഞെടുത്തതിനാൽ അവരുപയോഗിക്കുന്ന തോൽപ്പാവയുടെ വിശേഷങ്ങളും സന്ദർഭങ്ങളും പറഞ്ഞു തരുന്നതിനോടൊപ്പം ഇന്നേ ദിവസം രാത്രി നടക്കുന്ന പരിപാടി സമയത്ത് സദസ്സിലേക്ക് കയറി അവരോടൊപ്പം തന്നെ ആ ചിത്രങ്ങൾ പകർത്തുവാനുള്ള സ്വാതന്ത്ര്യവും അനുവാദവും തന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു.
ഇത് രാവണൻ സീതനെ കളവ് കൊണ്ടുവന്ന ഭാഗം. ഇത് പുഷ്പവിമാനം പറയും.
പുഷ്പവിമാനത്തിൽ കളവ് കൊണ്ടുപോകുന്ന ഭാഗം.
കളവ് കൊണ്ടുവന്ന ഭാഗമാണ്. ആദ്യകാലങ്ങളിൽ ഓലപ്പാവക്കൂത്ത് എന്നറിയപ്പെടും.
ആ
പിന്നെ ഓലകൾ പെട്ടെന്ന് ദ്രവിച്ചു പോകുന്നതുകൊണ്ട് ഇപ്പോൾ തോല് കൊണ്ടാണ് പാവ നിർമ്മിക്കുന്നത്. ആദ്യകാലങ്ങളിൽ മാൻതോല് കൊണ്ടാണ് പാവ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ മാൻതോല് സുലഭമല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഈ പശുവിൻ്റെ കാള അങ്ങനത്തെ തോലുകൾ ഉപയോഗിച്ചിട്ടാണ് പാവ നിർമ്മിക്കുന്നത്.
ഇത് രാവണൻ സീതനെ കട്ടുകൊണ്ടുവന്ന ഭാഗമാണ്.
ആ
ഇത് രാവണൻ ഇരിക്കുന്ന ഭാഗം, സിംഹാസനം ഇരിക്കുന്ന ഭാഗം ഈ ഭാഗം.
ഇത് എന്ത് തോല ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് കാളത്തോല്.
കാളത്തോല.
അതെ, കളറൊക്കെ ഞങ്ങൾ ഇനാമലടിച്ചിട്ടുണ്ട്.
ഓക്കെ. ഈ കളറൊക്കെ? ആ
പിന്നെ മറ്റേ ഇതിൻ്റെ എന്താ പറയുക, വെള്ളം മേടിക്കുന്ന ഇതാ ഇതുണ്ട്.
അക്രലിക്, വാട്ടർ പെയിന്റിങ് അങ്ങനെയുള്ള
ഇത് രണ്ട് ദൂതന്മാരാണ്, രാവണൻ്റെ ദൂതന്മാർ.
ഓ
ഇത് രണ്ട് സ്ത്രീ ക്യാരക്ടറാണ്, സ്ത്രീഭാവങ്ങൾ ഡാൻസ് ചെയ്യുന്നതിന്
ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം, അതെങ്ങനെയാണ് അതിന്റെ ഫോം എങ്ങനെ കാണിക്കുന്നത് ആ ചലനം?
കാണിക്കുന്നതോ ഞാൻ പറയാം.
ആ
ചിങ്കാരമാമയിലെ മാനെ ചിന്താകുലെ മികുന്ന തേനെ തേനാമൃത കുയിലേ ഇത്തിക്കൻ ചെങ്കരുമ്പേ അതിനാൽ നീ താമസം ചെയ്യാതെ വീണാ കരുമം പൊക്കാതെ.
ഈ രണ്ട് കോല് വരുന്ന അതൊക്കെ ഉണ്ടല്ലേ? രണ്ട് ഇത് ഈ കൈയിന്റെ.
രണ്ട് പോലെ. ആ, അത് ഇത് ഇന്നലത്തെ യുദ്ധം ചെയ്യാണ്.
ആ ആ
യുദ്ധം ചെയ്യുമ്പോൾ വില്ല് ഇങ്ങനെ ഇതിൽ വില്ല് പിടിക്കണ്ടേ, വില്ല് പിടിച്ചിങ്ങനെ യുദ്ധം ചെയ്യണ്ടേ.
അപ്പൊ ഈ കൈയിന്റെ ആക്ഷൻ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്?
കൈ കഴിഞ്ഞാൽ അത് ആ ഒരു സ്റ്റിക്ക് എടുത്ത്, ഒരു സ്റ്റിക്ക് ഇടും.
ആ
അപ്പം സംഭാഷണം ചെയ്യുമ്പോൾ സ്റ്റിക്ക് ഇടും ഇവിടെ.
ആ ഓ സ്റ്റിക്ക് ഇടും.
ആ സ്റ്റിക്ക് ഇട്ടാണ് ഇങ്ങനെ സംഭാഷണം ചെയ്യുന്നത്.
ഓ ആ ഓ ഇതാണ് സ്റ്റിക്കുകൾ അല്ലേ?
സ്റ്റിക്ക് എടുക്കുക പറയും. ആ, അങ്ങനെ ആ കോലിടും.
ആ
അപ്പോഴാണ് സംഭാഷണമൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്ലോകങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങനെ സ്റ്റിക്ക് ഇട്ടാണ് പറയുക.
ഓക്കെ ഓക്കെ.
വാടനീ പുരുത വല്ലയാകിലട വായടം ഗൗരപേശടാ പോട നാനോയട പോവനോയട പോക വീട്ടിലത് പോകിലേ കൊടി കോളരിയൊരാഴി പോത് മട കൊണ്ട മാമിടി നിൽക്കുമോ പാടമാമതല രൂപ നിൽപ്പനട വന്മരാവിടി നിൻ വാഴ്വടാ എന്നിങ്ങനെ.
ഓ ശരി ശരി. അപ്പൊ ഇപ്പം മാൻതോല് കിട്ടാനുള്ള ഒരു ഇത് ആ അപ്പൊ അതുകൊണ്ട് കാളത്തോല്.
മാന്തല കിട്ടാനില്ല. മാന്തല കിട്ടി പിടിച്ചു പറഞ്ഞാൽ പോലീസുകാരും പിടിച്ചുകൊണ്ട് നമ്മളെ.
ആ
ആ ഇതാണ് ഇത് ശ്രീരാമൻ ഇരുത്ത പാവ. ശ്രീരാമൻ ഇരിക്കുന്ന സിംഹാസനം ഇരിക്കില്ലേ, പട്ടാഭിഷേക സിംഹാസനം ഇതാ കാണിക്കുക ഈ പാവ.
ആ ആ
ഇതൊരു പുതിയ ക്യാരക്ടർ, ലേഡീസ് ക്യാരക്ടറാണ് നൃത്തത്തിന് വേണ്ടി.
ആ.
ഇതിൽ രണ്ട് കൈയും ചെയ്യും.
അപ്പൊ നമ്മൾ ഈ കളേഴ്സ് നമുക്ക് ഈ തിരശ്ശീലയിൽ എത്രത്തോളം അത് വിസിബിൾ ആണോ?
അല്ല,
അല്ല.
അല്ല,
കളർ
അതാ ഹനുമാൻ, സുഗ്രീവൻ, ഇത് വിഭീഷണൻ, രാവണന്റെ അനിയൻ വിഭീഷണൻ.
ഓ
ഇത് ബാലി,
ഇത് രണ്ടും ഒരേപോലെ ഉണ്ടാവും.
ബാലി ആൻഡ് സുഗ്രീവൻ.
പാലിശഗ്രീവർ
ആ ആ.
ബാലി സുഗ്രീവ ഏട്ടനിയന്മാരല്ലേ?
ഒരേപോലെ ഉണ്ടാവും.
ബാലി സുഗ്രീവന്മാരെ യുദ്ധം ചെയ്യാ.
അപ്പൊ നമ്മൾ ഈ പറയുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെ ഭാഷകൾ കൂടിച്ചേർന്നതാണ്?
എല്ലാം തമിഴ് ആ കംപ്ലീറ്റ് ഇല്ലില്ല, അത് സംഭാഷണ ശൈലിയിലേ അതൊക്കെ വരുള്ളൂ.
തമിഴ് ശ്ലോകങ്ങളാ. മലയാളം, സംസ്കൃതം ഇല്ല. അതായത് പറയുമ്പോഴാണ് മലയാളത്തിലേക്ക്
ആ മലയാളം തമിഴും കൂടിക്കലർന്ന ഭാഷയാണ്.
ഭാഷയാണ്.
ഫുൾ മലയാളമല്ല, ഫുൾ തമിഴല്ല.
ആ. തമിഴ്നാട്ടിൽ ഇപ്പോഴും ഇതുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്.
തമിഴ്നാട്ടിലില്ല.
ആ.
തമിഴ്നാട്ടിൽ ക്ഷേത്രങ്ങളിൽ ഈ പരിപാടി ഇല്ല.
ഇല്ല. വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ?
പക്ഷെ അവിടെ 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 പാവകളി ഉണ്ട്.
ആ
ഒരു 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 സ്ത്രീ ഉണ്ട് പാവകളിക്കുന്നത്.
ആ.
എന്താ ഒരു പേര്? എന്താ രാജലക്ഷ്മിയാ? എന്താ?
പാവക്കഥകളടുത്തല്ലേ കുറേ.
ആ അവർ പാവ കളിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് ഞങ്ങളെപ്പോലെ അടിസ്ഥാനമായ ശ്ലോകങ്ങളില്ല.
ആ.
അവർ പാവ കളിപ്പിക്കുന്നുണ്ട്, രാമായണം കഥ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പോലെ ക്ഷേത്രത്തിലെ പരിപാടി പോലെ അടിസ്ഥാന ശ്ലോകങ്ങളില്ലാണ്ട് അവർ പാവ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇത് എത്രത്തോളം ചിത്രങ്ങളുണ്ട് ഇപ്പൊ പക്കല്?
ഇതിൽ 10, 30, 40 പാവയുണ്ട്.
ആ.
അതാ ഇതൊരു ആന കുതിര, ആന കുതിര അല്ല, ഇതതിന് വേണ്ടേ ഇന്നലെ അതിയായ ഇതിന് അപ്പോഴൊക്കെ ഈ ഇത് ഉപയോഗിക്കും ആന കുതിരയുടെ.
ഓക്കെ. ഓ ശരി. അപ്പൊ ഇതൊക്കെ എത്രത്തോളം പഴക്കമുണ്ട് ഇതിന്, ഈ ചിത്രങ്ങൾക്ക്?
ഇതോ ഇതൊരു 30 കൊല്ലം ഒക്കെ പഴക്കമുണ്ട് പറയാം.
ആ. 30 കൊല്ലം.
ആ
ഇതിനെന്തെങ്കിലും കളേഴ്സ് ഒക്കെ പിന്നെ പിന്നെ ചേർക്കാൻ മെയിൻ്റെനൻസ് അതുപോലെ തന്നെ ഈ കളറെല്ലാം
ഇല്ലില്ല, ഇത് ചെയ്ത പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, അതേപോലെ നിൽക്കുന്നുണ്ട് എല്ലാം. പിന്നെ റീപെയിന്റ് ചെയ്യാറില്ല.
ചെയ്യാറില്ല, അതിനൊരു മാറ്റവും ഇല്ല.
ഇല്ല, ഇതല്ലേ ശ്രീരാമൻ. ഇത് അന്നത്തെ ശ്രീരാമൻ ഇരുത്തി കാണിച്ചെന്നില്ലേ?
ഉം.
ഇത് ശ്രീരാമൻ യുദ്ധം ചെയ്യുമ്പോൾ നടന്നു പോകുന്ന ഭാഗം, മാൻ പിടിക്കാൻ പോകും നടന്നു പോകുന്ന ഭാഗം.
ഓ
ഇത് രാവണൻ സന്യാസിയെ വരുന്ന സന്യാസി പാവയാണിത്.
ഓ.
രാവണൻ സന്യാസിയെ വരും സീത എടുത്തുകൊണ്ടാൻ വേണ്ടി.
ഉം.
അതാണത്.
ഇതൊക്കെ വില്ലുകൾ എന്താ?
ഇത് വില്ല് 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 ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ.
ആ ആ.
ഇതാ
ഇത് മാൻ അല്ലേ?
ഇതാ
ഓ, ഇതാണ് നമ്മളെ സിനിമയെ കണ്ട.
അതെ.
അതെ അതെ ഇതാ ഇതാണ്
ആ. ഇത് തന്നെയാണോ ഉപയോഗിച്ചത്?
അല്ല, മീശമാധവൻ സിനിമയിൽ വേറെ കാര്യം.
ആ.
ഇതാ ഇതാണല്ലേ യുദ്ധം ചെയ്യുമ്പോൾ ഇങ്ങനെ വില്ല് പിടിച്ചിട്ടാ യുദ്ധം ചെയ്യുക.
ഓ.
മാനെ പിടിക്കാൻ വില്ല് പിടിച്ചതാ, മാനെ പിടിക്കാൻ അസ്ത്രം തുറക്കും, അങ്ങനെ അസ്ത്രം തുറക്കില്ലേ.
മാനെ പിടിക്കുമ്പോൾ ഇങ്ങനെ
ആ മാന്റെ ഡയറക്ഷൻ ഒന്ന് കാണിക്കുക ജസ്റ്റ് ഒന്ന്. ആ, എങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഉള്ളത്. ആ, ഓക്കെ.
ഓടും. അത് സ്ക്രീനിൽ വയ്ക്കുമ്പോൾ കറക്റ്റായി കിട്ടും.
സ്ക്രീനിൽ പിടിക്കാം, ഇവിടെ കറക്റ്റാ കിട്ടും.
ഓ, ഈ സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങൾ എപ്പോഴും ഇത് തുടങ്ങുന്ന സമയം?
ഒരു 10, 10:30.
ഓക്കെ, ഇവിടെ 8:30 എത്ര?
ഇവിടെ ഇപ്പോൾ നേരത്തെ 8 മണിക്ക് തുടങ്ങാന്ന് പറഞ്ഞു, 7 മണിക്ക് തുടങ്ങാന്ന് പറഞ്ഞേ.
ആ,
പിന്നെ 8:30 8 മണിക്കാവും.
കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിൽ.
തിരുവാതിരക്കളി കഴിഞ്ഞാൽ തുടങ്ങും. ഇതാണ് ഇങ്ങനെയാണ് മാൻ്റെ കളി. അങ്ങനെ സ്ക്രീനിലിങ്ങനെ ഓടും.
തെങ്ങിളം നീരം പൊന്നിളേ നിന്നിൽ മുങ്ങിത്തോർത്തും പുലരികൾ മാർമണൽ പീലിക്കൂന്തലിൽ നീലശംഖു പുഷ്പങ്ങൾ ചൂടുന്നു കുംഭമാസ നീലാവിൻ്റെ
കൂത്തുമാടങ്ങളില്ലാത്ത ക്ഷേത്രങ്ങളിലും മറ്റു പരിപാടി സ്ഥലങ്ങളിലും ഇവർ കൊണ്ടുവരുന്ന ആംഗ്ലർ കമ്പി ഉപയോഗിച്ചുകൊണ്ട് ആദ്യം തന്നെ ഒരു ചട്ട നിർമ്മിച്ചതിന് ശേഷം ആടൽ പുടവ എന്ന് ആദ്യകാലത്ത് വിളിച്ചിരുന്ന ആയപ്പുടവ എന്ന് പറയുന്ന തുണി ഒരു ചതുരാകൃതി മാതൃകയിൽ സേഫ്റ്റി പിന്നിൻ്റെ സഹായത്തോടു കൂടി കമ്പിയിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് പ്രാരംഭ നടപടി. ശേഷം 19ഓ 21ഓ എണ്ണക്രമത്തിൽ വരുന്ന ചിരാത് വിളക്കുകളും കമ്പിയിൽ ഉറപ്പിക്കുന്നു. തോൽപ്പാവക്കൂത്തിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകമാണ് വിളക്ക് എന്ന് പറയുന്നത്. ഈ വിളക്കുകളുടെ തിരി അവർ അവിടെ വെച്ച് തന്നെ തെറുത്തെടുക്കുന്ന തിരികളാണ് ആ വിളക്കുകൾക്ക് ഉപയോഗിക്കുന്നത്.
നീലാവിൻ്റെ കുമ്പിൽ പോലെ തുളുമ്പുന്നോർ തങ്കനൂപുരം ചാർത്തുന്നോർ മണിത്തിങ്കൾ നോയമ്പു നോൽക്കുന്നോർ തിങ്കൾ നോയമ്പു നോൽക്കുന്നോർ.
ദേവകന്യക സൂര്യതമ്പുരു.
അപ്പോൾ നമ്മുടെ തോൽപ്പാവക്കൂത്ത് ഇന്ന് ഇവിടെ നടത്തുന്ന കലാകാരന്മാരാണ് ഈ നിൽക്കുന്നത് മൊത്തം. അപ്പോൾ ഇവരങ്ങ് പാലക്കാട്ട് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവരെല്ലാം ഒന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറഞ്ഞു.
രാമദാസ്, വിഷ്ണു,
സജീഷ് പുലവർ.
ലക്ഷ്മണ പുലവർ,
അക്ഷയ്, സജിത്ത്, അഭിഷേക്.
ഇതിനകത്ത് ഈ വാദ്യമേളങ്ങൾ ഉപയോഗിക്കുന്ന ആരാണ് ഇതിനകത്ത് ചെയ്യുന്നത്?
എല്ലാവരും മാറി മാറി ഉപയോഗിക്കും. എല്ലാവരും എല്ലാത്തിനും പ്രഗത്ഭരാണ്.
മാറി മാറി ആണല്ലേ?
പാവ് പിടിക്കാനും ചെണ്ട കൊട്ടാനും താളം കൊട്ടാനും എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം. അപ്പോൾ നമ്മുടെ കലാകേന്ദ്രത്തിന്റെ പേര്?
ഹരിശ്രീ കണ്ണൻ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം, പാലക്കാട്, ഷൊർണൂർ, കൂനത്തറ എന്ന് പറയും.
ഓക്കെ, പാലക്കാടാണ്, ഷൊർണൂർ. അപ്പോൾ നിങ്ങൾ ആലപ്പുഴ എത്രാമത്തെ തവണ വരുന്നത്?
ആലപ്പുഴ നമുക്ക് എണ്ണാൻ പറ്റില്ല, കുറേ തവണ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഹരിപ്പാട് വന്നിട്ടുണ്ട്, തൃപ്പക്കുടം വന്നിട്ടുണ്ട്, മാന്നാർ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ നിങ്ങളുടെ ഈ വള്ളുവനാടും അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്കുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഓരോരോ സ്ഥലത്തും ഓരോരോ കൾച്ചറാണ്. നമ്മളിപ്പോൾ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഓരോരോ കൾച്ചറാണ്. ഇപ്പം നമ്മൾ പാലക്കാടിലാകുമ്പോൾ ഭയങ്കര ചൂട് കൂടുതലാണ്.
ആ
പക്ഷേ ഇവിടെ വരുമ്പോൾ ചൂട് കുറച്ച് കുറവാണ്. പക്ഷേ ആൾക്കാരുടെ സ്നേഹവും കാര്യങ്ങളും പിന്നെ അതേപോലെ ഈ ഒരു കലയെ ഈ കലരവും എല്ലാവരിലേക്കും എത്തിക്കാൻ അവർക്കൊരു ആഗ്രഹവും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
ആ
കലേനെ എത്രത്തോളം ഇവർ പരിപോഷിക്കുന്നോ അത്രയും നമുക്കത് അറിയുന്നുണ്ട് ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ.
അപ്പോൾ ചേട്ടൻ്റെ അച്ഛനാണിത്.
അച്ഛനാണ്.
ഓക്കെ, പേരൊന്ന് പറഞ്ഞേ.
ലക്ഷ്മണ പുലവർ.
ഓക്കെ, അപ്പോൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ?
ഞാനൊരു 45 വർഷത്തോളമായി.
45 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെയാണ്.
ഞാൻ 20 വയസ്സ് മുതൽക്ക് അമ്പലത്തിൽ പോയിട്ട് കൂത്തുപറയാൻ തുടങ്ങി.
ആ ആ
10 വയസ്സിൽ പഠിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ പഠനം തന്നെ എപ്പോഴും പഠനമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കൂത്തുമാടങ്ങൾ നടക്കുന്നതാണോ ഏറ്റവും ഇഷ്ടം, അതോ ഇതുപോലെ സ്റ്റേജുകൾ നടത്തുന്നതാണോ ഇഷ്ടം?
കൂത്തുമാടങ്ങളിൽ പറഞ്ഞാൽ അവിടെ നമ്മൾ ദേവിക്ക് വേണ്ടി കഥ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്.
ആ ആ.
ശ്രീരാമജന്മ ശ്രീരാമ പട്ടാഭിഷേകം വരെ നമ്മളെ കഥ പറഞ്ഞ് കേൾപ്പിക്കുക, ദേവിക്ക് വേണ്ടി അറിയുകയാണ്.
ഉം.
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ദേവിയുണ്ട്, ജനങ്ങളുമുണ്ട്.
ഉം.
അപ്പോൾ ദേവി കാണുന്നതോടൊപ്പം ജനങ്ങളും കാണും.
Okay okay. അപ്പോൾ നമ്മൾ ഈ വേറെ സംസ്ഥാനങ്ങളിൽ ഇതേപോലെ കലാരൂപങ്ങളുണ്ടോ?
അതെ അതെ അതെ.
അത് ഏതൊക്കെയാണത്?
നമ്മുടെ ഇവിടെ വന്നിട്ട് കേരളത്തിൽ തോൽപ്പാവക്കൂത്ത് എന്നാണ് പറയുക.
ഉം.
അത് കർണാടകയിലാണെങ്കിൽ തൊകല് ഗൊമ്പയാട്ടം എന്ന് പറയും.
ആ.
തമിഴ്നാട്ടിലെ തോല് ബൊമ്മലാട്ടം, ആന്ധ്രയിലെ തോല് ബൊമ്മലാട്ട, ഒറീസയിലാകുമ്പോൾ രാവൺ ഛായ.
ഉം. ഉം.
അങ്ങനെ ഓരോരോ സംസ്ഥാനങ്ങളും ഓരോരോ പേരാണ്. അതിപ്പോൾ വിദേശങ്ങളിൽ പോകുന്ന സമയത്ത് ബാലി, തായ്ലാൻഡ്, അതേപോലെ ഇന്തോനേഷ്യ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. വയാങ്കുലത്ത്, അങ്ങനെ ഓരോരോ പേരുകളാണ് പറയുന്നത്.
Okay okay. നിങ്ങൾ കേരളത്തിന് പുറത്ത് പോയ പരിപാടി?
ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ, ഞാൻ ചെറിയൊരു സംശയം ചോദിച്ചോട്ടെ?
ആ,
അതായത് നമ്മളിപ്പോൾ അമ്പലങ്ങളിൽ മാത്രമാണോ അതോ അല്ലാതെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ടോ?
അല്ലാതെ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു കലാരൂപം ഇത് നമ്മളിലേക്ക് ഒതുങ്ങരുത്. കാരണം ഇനി വരുന്ന തലമുറകൾ
1985 ആ സമയങ്ങളിലൊക്കെ ഈ കലാരൂപ ക്ഷേത്രത്തിൻ്റെ അകത്ത കൂത്തുമാടത്തിൽ മാത്രം ഒതുങ്ങുന്ന കലാരൂപമാണ്.
ഓ.
അതിന് ശേഷമാണ് ഇത് ഇങ്ങനെ പുറം വേദിയിൽ വരാൻ തുടങ്ങിയത്. പുറം വേദിയിൽ വന്നപ്പോഴാണ് ജനങ്ങൾ എന്താണ് തോൽപ്പാവക്കൂത്ത് അറിയാൻ തുടങ്ങിയത്.
ആ.
ഈ നിഴൽനാടക രൂപത്തിലുള്ള കലാരൂപം എങ്ങനെയാണ് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്? ഈ പുറം വേദിക്ക് വന്നപ്പോഴാണ്.
ഉം.
കൂത്തുമാടത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ പുലവന്മാർ പോവും. ആ പുലവന്മാർ ഈ ദേവിക്ക് ഇങ്ങനെ ഈ കഥ ചൊല്ലിക്കൊടുക്കും.
ഉം.
പുറത്ത് വന്നപ്പോൾ തമിഴ് ശ്ലോകങ്ങളെന്ന് വന്നാലും അതിനെ മലയാള ഭാഷയോട് ചേർന്ന് സംസാരിക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെയാണ്
നമ്മളിപ്പം യുവജനോത്സവ വേദികളൊക്കെ ഒരുപാട് കലാരൂപങ്ങൾ ഇപ്പോൾ ഉണ്ട്, പക്ഷെ ഇത് മാത്രം നമ്മൾ കണ്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട്. പക്ഷെ തോൽപ്പാവക്കൂത്ത് അങ്ങനെയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തോൽപ്പാവക്കൂത്ത് ഇത് വേറെ എവിടെയും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല.
ആ.
അപ്പൊ കലാമണ്ഡലത്തിൽ പോയി കഴിഞ്ഞാൽ മോഹിനിയാട്ടം, ഓട്ടംതുള്ളൽ, കഥകളി, ചെണ്ട എല്ലാം പഠിപ്പിക്കും.
ഉം.
അതേപോലെ കൂടിയാട്ടം, ഇരിഞ്ഞാലക്കുട ഭാഗങ്ങൾ പഠിപ്പിക്കും. തോൽപ്പാവക്കൂത്ത് പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ. കേരളത്തിൽ വേറെ എവിടെയും തോൽപ്പാവക്കൂത്തില്ല, പാലക്കാട് മാത്രമേ ഉള്ളൂ.
പാലക്കാട് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങളുടെ കുടുംബക്കാർ മാത്രം?
നമ്മുടെ കുടുംബക്കാർ റിലേറ്റീവ്സ് എല്ലാവരുമാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ പാലക്കാട് മാത്രമേ ഇതുള്ളൂ.
അതെ അതെ, പാലക്കാട് മാത്രം.
അപ്പോൾ നിങ്ങൾ ഇനിയും ഏതെങ്കിലും ജില്ലകളിൽ പോകാനായിട്ടുണ്ടോ? ഏതെങ്കിലും?
നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും ചെയ്യും. ഇന്ത്യയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം എല്ലാ സ്ഥലങ്ങളും ചെയ്തു. ഇപ്പോൾ രാജസ്ഥാൻ ചെയ്തിട്ടുണ്ട്, ഡൽഹി, അതേപോലെ ഗുജറാത്ത്, ബോംബെ, കൽക്കട്ട, കേരളം, ആന്ധ്ര, തമിഴ്നാട്, കർണാടക, എല്ലാവിടെയും ഒട്ടുമിക്ക സ്ഥലങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്.
അതെ അതെ,
അപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കൂടുതൽ വൈറലാകുന്നുണ്ടോ ഇപ്പം?
ഒരുപാട്.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതേപോലെ ഇൻസ്റ്റാഗ്രാംസിൽ റീൽസ് ഇടുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ മീശമാധവൻ സിനിമയിലെ പാട്ട് വെച്ചിട്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ആ.
പിന്നെ കുമാരിയിൽ ചെയ്തിട്ടുണ്ട്, അന്തിപ്പൊൻവെട്ടം, മാമാങ്കം, മായോൺ, അങ്ങനെ ഒരുപാട് സിനിമകളിൽ തോൽപ്പാവക്കൂത്ത് ചെയ്തിട്ടുണ്ട്.
Okay okay
അപ്പോൾ അതിൻ്റെ പാട്ടുകൾ വെച്ചിട്ട് ഒരുപാട് പേര് റീൽസ് ഇടുന്ന സമയത്ത് നല്ല റീച്ച് കിട്ടാറുണ്ട്. അത് വെച്ചിട്ട് ഞങ്ങൾക്ക് പ്രോഗ്രാംസും കിട്ടാറുണ്ട്.
ഓക്കെ. തോൽപ്പാവക്കൂത്തിലെ യുവതാരങ്ങളാണ് ഇതെല്ലാം അല്ലേ? ഓക്കെ, നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്?
അതെ അതെ അതെ,
തോൽപ്പാവക്കൂത്തിനെ പറ്റി പറഞ്ഞാൽ ഇതൊരു ട്രഡീഷണൽ കലയാണ്.
ആ.
പാരമ്പര്യത്തിൽ ചെയ്തു വരുന്നതുകൊണ്ട് ഈ കലയെ അങ്ങനെ നിലനിർത്തി പോകാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്.
ആ. കൂടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഠിത്തം കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം എങ്ങനെ?
പഠിത്തം നടക്കുന്നതിന്റെ കൂടെ നമ്മൾ ഇതും തോൽപ്പാവക്കൂത്ത് കൂടുതലും ഇൻവോൾവ് തോൽപ്പാവക്കൂത്തിലോട്ടാണ് നമ്മൾ ഇൻവോൾവ് ആവുന്നത്.
ഇതിനോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇതിനൊരു സീസൺ സമയമുണ്ട് എങ്ങനെ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്. നമുക്ക് ജനുവരി മാസം മുതൽക്ക് മെയ് മാസം വരെയാണ് ഈ ക്ഷേത്രങ്ങളിൽ തോൽപ്പാവക്കൂത്തിന്റെ സീസൺ. അതായത് നമ്മുടെ അവിടെ വെള്ളുനാടൻ സ്ഥലത്ത് ഉത്സവം, പൂരം നടക്കും.
ആ.
പൂരത്തിന് മുന്നോടിയായിട്ടാണ് ഈ തോൽപ്പാവക്കൂത്ത് ചെയ്യുന്നത്.
ആ.
അതല്ലാതെ സ്റ്റേജ് ഷോ ചെയ്യുന്ന സമയത്ത് നമുക്ക് സീസൺ ഇല്ല. അതെല്ലാ സമയത്തും നമുക്ക് പ്രോഗ്രാംസ് ഉണ്ട്.
അപ്പം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള തകൃതിയിലാണ്.
അതെ അതെ, ഓക്കെ, ശരി.
ഓക്കെ, ശരി എന്നാൽ.
രാവിലെ തോൽപ്പാവക്കൂത്തിൻ്റെ ഒരുക്ക വിശേഷങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ തിരികെ 7:30 ആയപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പെരിങ്ങിലിപ്പുറത്ത് അമ്മയുടെ മാനസപുത്രനായ പെരിങ്ങിലിപ്പുറത്ത് അപ്പുവും ഗോപിയാശാനും ഒക്കെ അവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടത്. എന്നാൽ കുറച്ച് നേരം ഇവൻ്റെ കുസൃതിയും കളിയും കാര്യമൊക്കെ കണ്ടു നിൽക്കാമെന്ന് കരുതി അവിടെ നിന്ന് ഇവൻ്റെ കുറച്ച് രംഗങ്ങളും പകർത്തിയപ്പോഴാണ് നമ്മുടെ സുഹൃത്ത് അഖിൽ മകളുമായിട്ട് അവിടെ അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ കുഞ്ഞിന് കുഞ്ഞൊരാഗ്രഹം നമ്മുടെ ആനയെ എടുത്തിട്ടൊന്ന് പോകണമെന്ന്. അപ്പോൾ നമ്മുടെ ഗോപിയാശാൻ ദക്ഷമോളെ നമ്മുടെ അപ്പുവിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി തൊടിയിപ്പിച്ച് ചുറ്റും ഒന്ന് വലമൊക്കെ ഒന്ന് വെച്ച് ദേ നടന്നു വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും കുഞ്ഞിനെ ഭയപ്പെടുത്താതെ നമ്മുടെ അപ്പുവും വളരെ ശാന്തശീലനായിട്ട് അവിടെ നിൽക്കുന്നത് നമ്മൾ കാണാം. നമ്മൾ രാവിലെ വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ കുറച്ച് രംഗങ്ങൾ എടുക്കാമെന്ന് വെച്ചപ്പം ആളത്ര ഞങ്ങളുമായിട്ട് അത്ര രസത്തിലായിരുന്നില്ല. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ ഇവൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ പകർത്താതിരുന്നത്. എന്നിരുന്നാലും കുറച്ചും കൂടെ വൈകിയെങ്കിൽ മാത്രമേ നമുക്കിനി പരിപാടി നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ കുറച്ച് കലാപരിപാടികൾ നടക്കുന്നതുകൊണ്ട് തോൽപ്പാവക്കൂത്ത് കുറച്ചുകൂടെ വൈകും. എന്തായാലും നമുക്കിനി കാഴ്ചകളിലേക്ക് പോവാം.
பெருமைதாயாஹோ
പതികൊണ്ടു പുത്രമിത്ര കളത്രാദികൾ വരുന്തുതാൻ വന്നവർക്കെല്ലാം.
செய்யாமலை பொழுதும்.
ഒരു പ്രേക്ഷകൻ എന്നതിലുപരി ഒരു തിരശ്ശീലയുടെ പിറകിൽ നിന്നുകൊണ്ട് തോൽപ്പാവക്കൂത്ത് കളിയുടെ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. 2002 പുറത്തിറങ്ങിയ ലാൽ ജോസ് ഫിലിമായ മീശമാധവൻ്റെ വിദ്യാസാഗറിൻ്റെ ഇണത്തിലെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറോടുകൂടി തന്നെ നമുക്കിനി തോൽപ്പാവക്കൂത്ത് ആസ്വദിക്കാം.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല, മായക്കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. ആനച്ചന്തം പൊന്നാമ്പൽ ചമയ.
തോൽപ്പാവക്കൂത്തിൻ്റെ ഐതിഹ്യം എന്തെന്നാൽ രാമരാവണ യുദ്ധവും ഭദ്രകാളി ദാരികാസ്ത്ര നിഗ്രഹവും ഒരേ സമയം നടന്നതിനാൽ ഭദ്രകാളി ദേവിക്ക് രാമരാവണ യുദ്ധം കാണുവാൻ അവസരമുണ്ടായില്ല. ഈ വിഷമം ദേവി ശിവനോട് അഭ്യർത്ഥിക്കുകയും ഒരിക്കൽ കൂടി കാണണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ മഹാദേവൻ ഇത് സംഭവിച്ചു കഴിഞ്ഞതിനാൽ ഇനി കാണുവാൻ അവസരം ഉണ്ടാകില്ല എന്ന് പറയുകയും എന്നാൽ നിനക്ക് വേണ്ടി മാത്രം പാർവതീ ദേവിയിലൂടെ നിനക്കത് ദൃശ്യമാകും എന്ന് പറയപ്പെട്ട വെളിച്ചത്തിൽ അഭ്യർത്ഥന കേട്ട സ്നാനം ചെയ്തുകൊണ്ടിരുന്ന പാർവതീ ദേവിയുടെ ശിരസ് വെള്ളത്തുണിയായും ഉടൽ ഭാഗം കറുത്ത തുണിയുമായി സങ്കല്പിച്ച് വെള്ളത്തുണിയിലൂടെ രാമായണ കഥാഭാവങ്ങൾ ദേവി ശ്രീകോവിലിന് മുമ്പായി നടത്തിപ്പോകുന്നു.
കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിലെ കൂനംതറയിലെ പുലവർ സമുദായത്തിൽപ്പെട്ട ലക്ഷ്മണ പുലവരും സജീഷ് പുലവരും നയിക്കുന്ന ഹരിശ്രീ കണ്ണൻ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രമാണ് ഇന്ന് കേരളത്തിലാകമാനമുള്ള കലാസമിതിയായി പാവക്കൂത്തിൻ്റേതായിട്ടുള്ളത്. നിങ്ങൾക്ക് സ്കൂളുകളിലോ ഓഡിറ്റോറിയം പ്രോഗ്രാംസിനോ നിങ്ങളുടെ ക്ലബ്ബുകളിലെ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് ഇവരെ ബന്ധപ്പെടാം. ഡീറ്റെയിൽസ് ചുവടെ ചേർക്കുന്നു.
രാജായിരിക്കേ
മാതാക്കളെല്ലാം പട്ടമഹിഷിമാരാயிருக்க
മാതാക്കളെല്ലാം പട്ടമഹർഷികളായിരിക്കേ
இந்த രാജ്യം അയോധ്യ രാജ്യം പോലെ இருக்கு.
இந்த രാജ്യം അയോധ്യ രാജ്യം പോയിരിക്കേ
இந்த രാജ്യം അയോധ്യ രാജ്യം പോലെ.
ഹരി രാമ രഘുരാമ കമലകണ്ണ നമോ നമോ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
ഹരിരാമ രഘുരാമ നാരായണായ നാരായണായ നമഃ.
സമയം ഇപ്പോൾ 10 മണിയായി. തോൽപ്പാവക്കൂത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സ്റ്റേജിലേക്ക് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ തിരശ്ശീലയിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു പാവകളുടെ ദൃശ്യമൊക്കെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റേജിനുള്ളിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ 10 മണിയായി. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പരിപാടി ഇപ്പം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവരാണ് ഇവിടെ നിന്നുകൊണ്ട് ഇത്രയും നേരം നമുക്ക് ഈ ഒരു ദൃശ്യം വരുന്ന ഇവിടെ ഒരുക്കിയത്. സമയം 10:30ആയി. നമ്മളിപ്പോൾ ദേ തോൽപ്പാവക്കൂത്തുകളുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അപ്പോൾ എന്തായാലും സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത് കാണണമെന്നുള്ളത്. നമ്മുടെ പാലക്കാട് ജില്ലകളിലും അല്ലെങ്കിൽ വള്ളുവനാടൻ ഉത്സവങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഈ ഒരു സംഭവം നമ്മുടെ ഏരിയയിൽ ഇങ്ങനെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ യാത്രകളായിട്ട് കാണാം. ബൈ.